ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണേ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി മൂന്ന് ഞായറാഴ്ച. ജനിതക മാറ്റം വന്ന കൊറോണ വൈറസ് ബാധ രാജ്യത്ത് നാല് പേർക്ക് കൂടി സ്ഥിരീകരിച്ചു. ബ്രിട്ടനിൽ നിന്ന് ഗുജറാത്തിലേക്ക് തിരിച്ചെത്തിയവർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പുതിയ നാല് കേസുകൾ ഉൾപ്പെടെ രാജ്യത്ത് ഇതുവരെ മുപ്പത്തിമൂന്ന് പേർക്കാണ് ജനിതക മാറ്റം സംഭവിച്ച കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോവിഡ് പത്തൊമ്പതിനെതിരായി നാല് വാക്സിനുകൾ തയ്യാറാക്കിയിട്ടുള്ള ഒരേയൊരു രാജ്യം ഇന്ത്യ മാത്രമായിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും വാക്സിൻ വിതരണത്തിന്റെ ഡ്രൈ റൺ നടക്കുന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതേസമയം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച കോവിഡ് പ്രതിരോധ വാക്സിനായ കോവാക്സിനും അനുമതി നൽകാൻ വിദഗ്ധ സമിതി ശുപാർശ നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ സീറ്റ് വിട്ടുകൊടുക്കില്ലെന്ന് ആവർത്തിച്ച് മാണി സി കാപ്പൻ. പാല വിട്ടുകൊടുക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല. പാലാ സീറ്റ് സംബന്ധിച്ച് എൻ സി പി ദേശീയ നേതൃത്വവും തനിക്ക് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും മാണി സി കാപ്പൻ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം നേതാക്കളും ചേർന്നുള്ള കൂട്ടായ നേതൃത്വമായിരിക്കണം പാർട്ടിയെ നയിക്കേണ്ടതെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഏതെങ്കിലും ഒരു വ്യക്തിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടില്ല. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും K P C C president Mullappally രാമചന്ദ്രനുമടക്കം മുതിർന്ന നേതാക്കൾ നേതൃനിരയിൽ തന്നെ ഉണ്ടാകണമെന്നാണ് ഹൈക്കമാൻഡിന്റെ സന്ദേശം. തദ്ദേശ വോട്ടിന്റെ രാഷ്ട്രീയം ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നതാണെന്ന് സി പി എം സംസ്ഥാന സമിതി. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സ്വീകരിച്ച നിലപാട് ഇടതുമുന്നണിക്ക് ഗുണം ചെയ്തെന്നും ക്രൈസ്തവ മുസ്ലിം മേഖലയിൽ സ്വാധീനമുണ്ടാക്കാൻ മുന്നണിക്ക് കഴിഞ്ഞത് ഇതുകൊണ്ടാണെന്നും സമിതി വിലയിരുത്തി. അതേസമയം നായർ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മാറുന്നത് പരിശോധിക്കേണ്ടതാണെന്നും സമിതിയിൽ അഭിപ്രായമുയർന്നു. നെയ്യാറ്റിൻകരയിൽ ആത്മഹത്യാ ശ്രമത്തിനിടെ പൊള്ളലേറ്റ് മരിച്ച ദമ്പതിമാർ താമസിച്ചിരുന്ന വീടും ഭൂമിയും വിലയ്ക്ക് വാങ്ങി ബോബി ചെമ്മണ്ണൂർ. ഭൂവുടമയായ വസന്തയിൽ നിന്നാണ് രാജൻ അമ്പിളി ദമ്പതിമാരുടെ മക്കൾക്കായി ബോബി ചെമ്മണ്ണൂർ ഈ ഭൂമി വാങ്ങിയത്. ഭൂമി വാഗ്ദാനം നിരസിച്ച് രാജന്റെ മക്കൾ. ബോബിയുടെ നല്ല മനസ്സിന് നന്ദിയുണ്ടെന്നും എന്നാൽ ഈ ഭൂമി തങ്ങൾക്ക് നൽകേണ്ടത് സർക്കാരാണെന്നും രാജൻ അമ്പിളി ദമ്പതിമാരുടെ മക്കളായ രഞ്ജിത്തും രാഹുലും. വിവരാവകാശ പ്രകാരമുള്ള രേഖയിൽ വസന്തയ്ക്ക് പട്ടയമില്ല. പിന്നെ എങ്ങനെയാണ് ഭൂമി അവർക്ക് വിൽക്കാനാവുന്നത്? ബോബി ചെമ്മണ്ണൂരിനെ അവർ തെറ്റിദ്ധരിപ്പിച്ചതാകാമെന്നും രഞ്ജിത്തും രാഹുലും.
ഇരുപത്തിയഞ്ചാമത് രാജ്യാന്തര ചലച്ചിത്രമേള നാല് മേഖലകളിലായി നടത്തുന്നതിനെതിരെ പ്രതിഷേധം. I F F കെയുടെ സ്ഥിരം വേദി തിരുവനന്തപുരത്തിന് നഷ്ടമാകുമെന്ന് ആരോപിച്ച് K S Sabarinathan M L A ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. അതേസമയം രാജ്യാന്തര ചലച്ചിത്രമേള വരും വർഷങ്ങളിൽ തിരുവനന്തപുരത്ത് തന്നെ തുടരുമെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ഇപ്പോഴുള്ള തീരുമാനം കോവിഡ് കണക്കിലെടുത്തുള്ള ജാഗ്രതയുടെ ഭാഗം മാത്രമാണെന്നും രാജ്യാന്തര ചലച്ചിത്രമേളയെ തന്നെ ഇല്ലാതാക്കാൻ നോക്കുന്നവരാണ് ഇപ്പോൾ അടിസ്ഥാനമില്ലാത്ത വിവാദം സൃഷ്ടിക്കുന്നതിന് പിന്നിലെന്നും കടകംപള്ളി പറഞ്ഞു. അനധികൃതമായി അവധിയിൽ തുടരുന്ന ജീവനക്കാരെ ഉടൻ പിരിച്ചുവിടാൻ വകുപ്പ് മേധാവികൾക്ക് ധനവകുപ്പ് നിർദ്ദേശം നൽകി. ജീവനക്കാരുടെ ശമ്പളമില്ലാത്ത അവധി ഇരുപതിൽ നിന്ന് അഞ്ചു വർഷമാക്കി ചുരുക്കിയ സാഹചര്യത്തിലാണ് നിർദ്ദേശം. ഇത് നടപ്പാക്കാൻ ധനവകുപ്പ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരായി വിവിധ ശ്രീനാരായണ സംഘടനകളുടെ സംയുക്ത യോഗം കൊച്ചിയിൽ ചേർന്നു. പ്രൊഫസർ എം കെ സാനുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോ ജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്ത് ഇന്നലെ അമ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റെട്ട് സാമ്പിളുകൾ പരിശോധിച്ചതിൽ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഇരുപത്തൊന്ന് മരണങ്ങളാണ് കോവിഡ് പത്തൊമ്പത് മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ എഴുപത്തെട്ട് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. നാലായിരത്തി എണ്ണൂറ്റിയൊന്ന് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. അമ്പത്തിയേഴ് ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള കണക്ക്: എറണാകുളം എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, കോഴിക്കോട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ്, മലപ്പുറം അഞ്ഞൂറ്റി എൺപത്, കോട്ടയം അഞ്ഞൂറ്റി നാൽപ്പത്, പത്തനംതിട്ട നാനൂറ്റി അമ്പത്തിരണ്ട്, തൃശൂർ നാനൂറ്റി പതിനാല്, കൊല്ലം മുന്നൂറ്റി എൺപത്തിനാല്, ആലപ്പുഴ മുന്നൂറ്റി എൺപത്തിരണ്ട്, തിരുവനന്തപുരം ഇരുന്നൂറ്റി തൊണ്ണൂറ്, പാലക്കാട് ഇരുന്നൂറ്റി നാൽപ്പത്, ഇടുക്കി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന്, വയനാട് ഇരുന്നൂറ്റി നാല്, കണ്ണൂർ നൂറ്റി തൊണ്ണൂറ്റിയേഴ്, കാസർഗോഡ് എൺപത്തിമൂന്ന്. സംസ്ഥാനത്ത് ഇന്നലെ ആറ് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ഇന്നലെ പതിനാല് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ നിലവിൽ ആകെ നാനൂറ്റി നാൽപ്പത്തെട്ട് ഹോട്ട്സ്പോട്ടുകൾ. കവി നീലമ്പേരൂർ മധുസൂദനൻ നായർ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം.
സ്ത്രീകൾക്കെതിരായ ഗാർഹിക പീഡനം ഏറ്റവും കുറവ് കേരളത്തിൽ. പതിനെട്ടിനും നാൽപ്പത്തൊമ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകളുടെ നിലയെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ വ്യക്തമായത് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനു വേണ്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവിത നിലവാരത്തിലും കേരളം മുന്നിലാണെന്നും സർവേ വിലയിരുത്തുന്നു. ശാസ്ത്രീയമായി പാമ്പുകളെ പിടികൂടാൻ കേരളത്തിൽ ഇനി എണ്ണൂറ്റി ഇരുപത്തിയേഴ് അംഗീകൃത പാമ്പുരക്ഷകർ. മനുഷ്യാവാസ കേന്ദ്രങ്ങളിലെത്തുന്ന പാമ്പുകളെ പിടികൂടുക മാത്രമല്ല, സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് അവയെ എത്തിക്കുക കൂടി ഇവരുടെ ഉത്തരവാദിത്തമാണ്. വനം വകുപ്പിന് കീഴിൽ പരിശീലനം സിദ്ധിച്ച ഇവരിൽ വനം വകുപ്പ് ജീവനക്കാരും അതത് പ്രദേശങ്ങളിലെ സന്നദ്ധ പ്രവർത്തകരുമുണ്ട്. ആനക്കാംപൊയിലിൽ പൊട്ടക്കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആന കിണറിന് സമീപം കുഴഞ്ഞു വീണു. പതിനാല് മണിക്കൂർ നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനത്തിന് ഒടുവിലാണ് കഴിഞ്ഞ ദിവസം ആനയെ കിണറ്റിൽ നിന്ന് പുറത്തെത്തിച്ചത്. ആനയ്ക്ക് ഗുരുതര പരിക്കുകളില്ലെന്നാണ് റിപ്പോർട്ട് വന്നിരുന്നത്. നിർജ്ജലീകരണമാണ് വിനയായതെന്നും അടുത്ത പകലിൽ ആന കാടുകയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. പത്തോ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള കടകൾക്കും ഇതര വ്യാപാര സ്ഥാപനങ്ങൾക്കും വർഷം മുഴുവൻ തുറന്നു പ്രവർത്തിക്കാൻ അനുമതി നൽകി കർണാടക സർക്കാർ. തൊഴിലവസരങ്ങൾ ഉയർത്തുക, സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടന മെച്ചപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സർക്കാരിന്റെ പുതിയ നീക്കം. കൂടുതൽ കമ്മിറ്റികൾ പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്ന് കോൺഗ്രസ് നേതാവും ശിവഗംഗ എം പിയുമായ കാർത്തി ചിദംബരം. നിരവധി കമ്മിറ്റികൾ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. തിരഞ്ഞെടുപ്പിന് തൊണ്ണൂറ് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആധികാരികതയും ഉത്തരവാദിത്വവുമുള്ള ഒരു കമ്മിറ്റിയാണ് ആവശ്യമെന്ന് കാർത്തി. ഓഹരികളിൽ കൃത്രിമം കാണിച്ചതിന് റിലയൻസ് ഗ്രൂപ്പ് ചെയർമാൻ മുകേഷ് അംബാനിക്ക് പിഴയിട്ട് സെബി. രണ്ടായിരത്തി ഏഴിൽ റിലയൻസ് പെട്രോളിയം ഓഹരികളിൽ കൃത്രിമം കാണിച്ചതിനാണ് റിലയൻസ് ഇൻഡസ്ട്രീസിനും ചെയർമാൻ മുകേഷ് അംബാനിക്കും സെബി പിഴയിട്ടത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഇരുപത്തഞ്ച് കോടിയും അംബാനി പതിനഞ്ച് കോടിയും നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പിഴയായി ഒടുക്കണമെന്നാണ് സെബിയുടെ ഉത്തരവ്. ലഷ്കർ എ തൊയ്ബ കമാൻഡറും ഇരുപത്തി ആറ് പതിനൊന്ന് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ സാക്കിർ റഹ്മാൻ ലഖ്വി പാകിസ്ഥാനിൽ അറസ്റ്റിലായതായി റിപ്പോർട്ട്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട പണമിടപാട് സംബന്ധിച്ച് പാകിസ്ഥാനിലെ പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ഞാനങ്ങ് തിരിച്ചു പോയാലോ ദുബായിക്ക്?
പണയം വെച്ച ഗോൾഡിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? കുറഞ്ഞ പലിശയ്ക്ക് അത് കെ എസ് എഫ് ഇയിൽ സേഫ് അല്ലേ?
K S F E gold loan, മനുഷ്യപ്പറ്റുള്ള ഒരു ഗോൾഡ് ലോൺ.
രാജ്യത്ത് കോവിഡ് വാക്സിൻ വിതരണത്തിന് തയ്യാറെടുക്കുമ്പോൾ വാക്സിനെതിരെ വിമർശനവുമായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. താൻ ഇപ്പോൾ വാക്സിൻ സ്വീകരിക്കുന്നില്ലെന്നും ബി ജെ പിയുടെ വാക്സിനെ വിശ്വസിക്കാനാവില്ലെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. കോവിഡ് പ്രതിരോധത്തെ രാഷ്ട്രീയമായി എതിർക്കുന്ന ഈ പ്രസ്താവനയ്ക്കെതിരെ നിരവധി പേർ രംഗത്തെത്തി. ഇന്ത്യയിൽ നിന്ന് യു കെയിലേക്കുള്ള വിമാന സർവീസുകൾ ജനുവരി ആറ് മുതൽ. അതേസമയം ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾ ജനുവരി എട്ട് മുതലായിരിക്കും പുനരാരംഭിക്കുക.
ഇന്ത്യയിൽ ഇന്നലെ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് കോവിഡ് രോഗികൾ, മരണം ഇരുന്നൂറ്റി പതിനാറ്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനേഴായി. ഇതുവരെ ഒരു കോടി മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. തൊണ്ണൂറ്റൊമ്പത് ദശാംശം രണ്ട് ആറ് ലക്ഷം പേർ രോഗമുക്തി നേടി. രാജ്യത്ത് നിലവിൽ രണ്ട് ദശാംശം നാല് അഞ്ച് ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്കും പശ്ചിമ ബംഗാളിൽ എണ്ണൂറ്റി അറുപത്തിമൂന്ന് പേർക്കും കർണാടകയിൽ എഴുന്നൂറ്റി അമ്പത്തഞ്ച് പേർക്കും ആന്ധ്രയിൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്കും തമിഴ്നാട്ടിൽ തൊള്ളായിരത്തി പത്ത് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത് പേർക്കും ഇംഗ്ലണ്ടിൽ അമ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കും റഷ്യയിൽ ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റിയൊന്ന് പേർക്കും രോഗം ബാധിച്ചു. ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് പേരും മെക്സിക്കോയിൽ എഴുന്നൂറ് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ എട്ട് ദശാംശം നാല് ഒമ്പത് കോടി കോവിഡ് രോഗികളും പതിനെട്ട് ദശാംശം നാല് രണ്ട് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇന്ത്യൻ മുൻ ക്യാപ്റ്റനും ബി സി സി ഐ അധ്യക്ഷനുമായ സൗരവ് ഗാംഗുലിയുടെ നില തൃപ്തികരമാണെന്ന് കൊൽക്കത്തയിലെ വുഡ്ലാൻഡ്സ് ആശുപത്രി അധികൃതർ അറിയിച്ചു. സൗരവ് ഗാംഗുലിയെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയിരുന്നു. തുടർച്ചയായ രണ്ടാം വിജയം മോഹിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കാനിറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിനെ തകർത്ത് മുംബൈ എഫ് സി. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് മുംബൈ മഞ്ഞപ്പടയെ കീഴടക്കിയത്. ഈ തോൽവിയോടെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് മങ്ങലേറ്റു. മറുവശത്ത് മുംബൈ പോയിന്റ് പട്ടികയിൽ നഷ്ടപ്പെട്ട ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Shaji Padmanabhan.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.